ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കുഞ്ഞൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നട്ടുച്ചക്കാണ് എടുക്കുന്നത്. കാരണം ഉച്ചയ്ക്ക് ചോറുണ്ണതിൻ്റെ മുമ്പേ കുറച്ച് മുന്തിരിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈവനിങ് നമ്മൾ വല്ല പൊരിച്ച കടി ഉണ്ടാക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ പണി തുടങ്ങും. അതായത് സംഭവം കട്ട് ചെയ്തൊക്കെ ബാറ്റർ ഉണ്ടാക്കിയൊക്കെ ഒക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് വൈകുന്നേരത്ത് നല്ല എളുപ്പമല്ലേ? നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടോ? പഴംപൊരി ആണെങ്കിൽ ഞാൻ ബാറ്റർ ഉണ്ടാക്കിയേക്കും കേട്ടോ. പഴം ആ ടൈമിലാണ് മുറിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ കായ ബജ്ജി, പൊട്ടാറ്റോ ബജ്ജിയൊക്കെ ആണെങ്കിൽ അതൊക്കെ മുറിച്ച് ഞാൻ വെള്ളത്തിലിട്ടേക്കാറാട്ടോ പതിവ്. അപ്പോൾ നമ്മളല്ലെങ്കിൽ ചോറുണ്ടോന്ന് കടക്കാൻ പോകുമ്പോഴത്തേന് തന്നെ ഇതുണ്ടാക്കാൻ വേണ്ടി നീക്കേണ്ടി വരും. അപ്പോൾ അതിലും എളുപ്പം നമ്മൾ ചോറുണ്ണതിന് മുമ്പേ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ബാറ്ററൊക്കെ ഉണ്ടാക്കിയേക്കാണെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് ബാറ്ററിന് നമ്മുടെ കയ്യിൽ ഇത്ര കടലമാവുള്ളൂ. അപ്പോൾ ഞാൻ അത്ര തന്നെ അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ചേർത്ത് ബാറ്റർ റെഡിയാക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസ്, ഭയങ്കര ടൈറ്റ് അല്ലാത്ത രീതിയിൽ ഇടുക. അപ്പോൾ നമ്മുടെ ഉപ്പോ ആ ടേസ്റ്റിൻ്റെയൊക്കെ പാകം നോക്കിയിട്ട് ഏതാണോ കുറവ് വെച്ചാൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാറ്റർ റെഡി ആയപ്പോൾ ഞാൻ കുറച്ച് പൈനാപ്പിൾ, ഒരു പൈനാപ്പിൾ ഉണ്ട് കേട്ടോ, കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അത് ഉപ്പിലിട്ടേക്കാന്ന് വിചാരിച്ചു. പണ്ടൊക്കെ വെറുതെ കട്ട് ചെയ്ത് അപ്പം കഴിക്കലായിരുന്നു. അപ്പോൾ മോനിക്കൊക്കെ ഉപ്പിലിട്ടത് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ സ്കൂൾക്കും കൊണ്ടുപോകാൻ സൗകര്യമാണല്ലോ. അപ്പോൾ ഞാൻ ഉപ്പിലിടാൻ വേണ്ടി കട്ട് ചെയ്യാണ് കേട്ടോ. നമ്മൾ ആദ്യം അങ്ങനെ ഉപ്പിലിട്ടേക്കണ പരിപാടി ഉണ്ടായിരുന്നില്ല. നമ്മൾ വല്ല ബീച്ചിലൊക്കെ പോകുമ്പോൾ ഉപ്പിലിട്ടത് കഴിക്കുക എന്നല്ലാണ്ട്. പക്ഷേ ഇപ്പം എപ്പോൾ പൈനാപ്പിൾ കിട്ടിയാലും കട്ട് ചെയ്ത് കഴിക്കണേക്കാൾ കൂടുതൽ നമ്മൾ ആദ്യം ഉപ്പിലിട്ടേക്കണ പരിപാടിയാണ്. എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. രണ്ട് മൂന്ന് ദിവസമൊക്കെ തന്നെ ഇട്ടുണ്ടാവുള്ളൂ, അതിലും കൂടുതൽ ഉണ്ടാവില്ല. സാധനം അപ്പത്തിന് തീർന്നു പോകും. പിന്നെ നമുക്ക് ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ടും കുറച്ച് കട്ട് ചെയ്തൊക്കെ ഉണ്ട് കേട്ടോ. കട്ട് ചെയ്യലൊക്കെ ഉച്ച ടൈമിൽ വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതാ സൗകര്യം. പിന്നെ നല്ലോണം ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് സുർക്ക ഒഴിച്ചിട്ടുള്ളൂ, സുർക്ക കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ എരിവൊക്കെ ഒന്ന് ഇറങ്ങണ്ടേ. പൈനാപ്പിളിൻ്റെ അടിഭാഗം നല്ല മധുരവും മുകൾ ഭാഗം ഒട്ടും മധുരവും ഇല്ല കേട്ടോ. അങ്ങനെയാണ് പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഈവനിങ് ഞാൻ ഒന്ന് ഉറങ്ങി നീച്ച് വന്നിട്ട് കായ ബജ്ജി ഉണ്ടാക്കി. പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് രണ്ടാളുണ്ട്. അപ്പോൾ അവർക്ക് ചായ വെക്കണം. മോൻ വരുമ്പോഴത്തേനും അതായ ഞാൻ മോനും പാടെ കൊണ്ടുകൊടുക്കും, തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ചായ ഉണ്ടാക്കി, കായ ബജ്ജി ഉണ്ടാക്കി. കായ ബജ്ജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതുകൊണ്ട് അപ്പസോഡയൊന്നും ചേർക്കില്ല. പക്ഷേ അതിൽ കടലമാവിൻ്റെ അളവാണ് കൂടുതൽ വെച്ചാൽ നല്ല പുള്ളി വന്നിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ അളവ് കുറവായോണ്ടാ തോന്നുന്നത്, അത്ര പൊന്തി വന്നൊന്നുമില്ല. ചില ഭാഗങ്ങൾ ചിലത് ഇതായി, ചിലത് അത്ര ഇതായി വന്നില്ല. അപ്പസോഡ നമ്മൾ ഇടാറില്ല. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അത് വേണമെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ മോന് സ്കൂൾ വിട്ട് വന്ന് ഒന്ന് കയ്യും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഷൂ ഷൂവും സോക്സൊക്കെ ഊരി ഇത് കൊണ്ട കൊണ്ടെടുക്കാൻ എൻ്റെ ഒപ്പം മൂപ്പരും വരും. അപ്പോൾ അത് കൊണ്ടെടുത്ത് അതൊക്കെ കഴിഞ്ഞാൽ നമുക്കൊരു ലോഡ് പാത്രം മാറാണ്ടാവും. സാധാരണ ചായ കുടിച്ചാൽ കുറച്ച് പാത്രം കഴുകാണ്ടാവുള്ളൂ. ഇങ്ങനെ എണ്ണക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ പാത്രം കഴുകാൻ ഇഷ്ടം പോലെയാണ്. എനിക്ക് പാത്രം കഴുകാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പണ്ട് എൻ്റെ വീട്ടിൽ ഫസ്റ്റ് സിങ്കൊക്കെ വെച്ച ടൈമിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സിങ്കിലൊന്ന് പാത്രം കഴുകാൻ. പിന്നെ ആ ഇഷ്ടമൊക്കെ ആകെ കഴിഞ്ഞില്ലേ, ചെറിയ കുട്ടിയാകുമ്പോഴത്തെ പരിപാടിയല്ലേ. പിന്നെ കാലുവേദന വന്നപ്പോൾ നമുക്കിപ്പോൾ നിന്ന് പാത്രം കഴുകാൻ പറ്റണത് ഒരു അനുഗ്രഹമാണെന്നുള്ള റിയാലിറ്റിക്ക് വന്നപ്പോൾ അപ്പോൾ പാത്രം കഴുകൽ വലിയ ബുദ്ധിമുട്ടല്ല. കാരണം കാലുവേദന നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കും പാത്രം കഴുകിയാലും വേണ്ടില്ല, കാലുവേദന ഇല്ലാണ്ടിരിക്കട്ടെ എന്ന്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് പിന്നെ പാത്രം കഴുകൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലാണ്ടായി തുടങ്ങി. അപ്പോൾ ഫൈനലി നമുക്ക് ഈവനിങ് മോറുള്ളൊരു കാര്യം ഇതാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ പാത്രം കഴുകലിന് പാത്രം മോറുക എന്നാട്ടോ പറയുക. അപ്പോൾ ഓരോ നാട്ടിൽ ഓരോ കാര്യങ്ങളായിരിക്കും പറയുക. പിന്നെ വാഷിംഗ് മെഷീനിൽ ഉച്ചയ്ക്കാകുമ്പോഴത്തേനും തിരുമ്പി കഴിയും. അത് വൈകുന്നേരത്തെ കൊണ്ടുപോയി തോരിടുള്ളൂ. കാരണം വൈകുന്നേരത്തെ കൊണ്ടുപോയി ഇട്ടാൽ കുറച്ച് നേരമൊക്കെ നടക്കാം, എനിക്കും ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ വെള്ളം മുക്കി വെച്ച് വെള്ളമൊക്കെ മുക്കി കഴിഞ്ഞ് നമ്മുടെ തന്നെ വീട്ടിലുണ്ടായ പഴം, ഇവിടെ പഴത്തിനൊന്നും വലിയ വാല്യൂ ഇല്ല കേട്ടോ. പക്ഷെ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പഴം അത്. ഞാൻ മുന്നേ ഇത് കഴിക്കണ ആൾ. പിന്നെ നമ്മുടെ സ്മാർട്ട് വാച്ച് എടുത്തിട്ട് നടക്കണത് എത്ര സ്റ്റെപ്സ് നടന്നു, എത്ര കലോറി ബേണായി എന്നൊക്കെ നോക്കാൻ വേണ്ടി നടക്കും. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you.